BJP ആണ് ജയിക്കേണ്ടത് ഇന്നത്തെ കണ്ടീഷൻ വെച്ച്. പിന്നെ ഇപ്പോൾ തരൂരായിരിക്കും ജയിക്കണത്. പക്ഷേ അങ്ങേരിക്കാണ് വോട്ട് ചെയ്യേണ്ടത്. നരേന്ദ്രമോദിയാണ് ഇവിടെ പ്രധാനമന്ത്രി നമ്മൾ അംഗീകരിച്ചില്ല, വേറെ ആരുമില്ല ഇനി. അപ്പം തരൂരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ അങ്ങോട്ട് തോന്നുമ്പോൾ അങ്ങോട്ട് ഇവർ ജയിക്കുമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് കുത്തി കൊടുക്കും. അല്ലാതെ ഒരു കാരണവശാലും അങ്ങനെ 15 കൊല്ലം ജയിച്ചിട്ട് ഇവിടെ എന്ത് ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. ആദ്യം അഞ്ചാറ് മെഗാസ് ലൈറ്റൊക്കെ വെച്ചല്ലാതെ ഇപ്പോൾ അങ്ങനെ തിരിഞ്ഞു പോലും നോക്കണില്ല. എന്തെങ്കിലും ഒരു കാര്യം അങ്ങനെ ഇവിടെ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ തിരുവനന്തപുരം പാർലമെൻറ്റിലുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചു. ഞാൻ തിരുവനന്തപുരം പാർലമെൻറ്റാണ്, ഈ റോഡിനപ്പുറത്താണ്, ഓളം മണ്ഡലത്തിലാണ്. നിങ്ങൾ ആലോചിച്ചു, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അദ്ദേഹം? ആദ്യം അഞ്ചാറ് ലൈറ്റൊക്കെ അവിടെ അവിടെ വെച്ചു, ഒന്നും ചെയ്തിട്ടില്ല ഇപ്പോൾ. പിന്നെ വിജയസാധ്യത പറഞ്ഞാൽ ഇവിടെ BJP ജയിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യും.
ഈ ശരി ജയിക്കും. കഴിഞ്ഞ വർഷം പോലെ ജയിച്ച പോലെ ശശി തരൂർ വീണ്ടും ജയിക്കും. അത് സത്യമാണ്. അതിന് അങ്ങനെ ചെയ്തത് നല്ല നല്ല സത്യസന്ധമാണ്. ചെയ്ത് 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 വന്നതെല്ലാം എല്ലാ കാര്യങ്ങളും ഇന്ന് മംഗളമാണ്. അത് എനിക്ക് വിശ്വാസമുണ്ട്.
ശശി തരൂർ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പാർട്ടി നോക്കിയല്ല, വ്യക്തിപരമായിട്ട് ശശി തരൂരിനെ ജനം വോട്ട് ചെയ്യും.
എൻ്റെ സ്ഥാനാർത്ഥി ജയിക്കണം എന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസമുണ്ട്.
ഒരു വോട്ടുണ്ട്, അത് ആർക്കെങ്കിലും അങ്ങ് കൊടുക്കാം, പാഴാക്കൂല, ആർക്കെങ്കിലും കൊടുക്കാം.
നമുക്കിപ്പോൾ എന്തായാലും ഒരു മാറ്റം വേണം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാറി മാറി വന്ന 2 MP മാർ ഇവിടെ വന്നിട്ടുണ്ട്. ശശി തരൂർ വന്നിട്ടുണ്ട്, പിന്നെ ഇത് ഈ പിന്നെ പന്ന്യൻ രവീന്ദ്രനും അവരും വന്നിട്ടുണ്ട്. പക്ഷേ അവർ ജയിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാറ്റം ഒരു ആവശ്യമുണ്ട്. കാര്യം ജനങ്ങൾക്ക്, നമുക്കൊന്നുമില്ല, ജനങ്ങൾക്ക് നല്ല രീതിയിൽ എന്ത് കാര്യങ്ങൾ ആര് ചെയ്യുന്നോ അവർക്ക് അത് ചെയ്യണം. അവർ മാറ്റം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വികസനം കൂടെ ഉണ്ടാകും. ഈ ഇലക്ഷൻ സമയത്ത് മാത്രമാണല്ലോ അവരിവിടെ വരുന്നത്. ഇലക്ഷനിൽ വരും, പ്രചരണം നടത്തുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, അവിടെ കാണുന്നു, പോകുന്നു, അത്ര തന്നെ. ഇത് കഴിഞ്ഞാൽ പിന്നെ അവർ അവിടെ നമ്മുടെ മണ്ഡലമാണ് അല്ലെങ്കിൽ വേറെ വാർഡാണ് എന്ന് പറഞ്ഞൊരു കാര്യം വരില്ല. മനസ്സിലായില്ലേ? സാധാരണക്കാരനെന്നും സാധാരണക്കാരനാണ്. മാറ്റം ഉണ്ടാവണം, മാറ്റം ഉണ്ടായിരിക്കണം.
ആർക്കും ആര് വോട്ട് ചെയ്തോ അവരാ ജയിച്ചിട്ട് പോകും മക്കളെ. അവർ ജയിച്ചാൽ അവർക്കല്ലേ കൊള്ളാവൂ, അല്ല നമുക്ക് ജയിക്കണ്ട. എനിക്ക് ഒരേ പിടി താമര. ഓ ഓ അവർ ജയിക്കും, ജയിക്കും, സത്യം.
ഇടതുപക്ഷ സർക്കാരിൻ്റെ സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രൻ സാറിനാണ് വിജയം. അതുകൊണ്ട് ജനം ഇടതുപക്ഷത്തിൻ്റെ കൂടെ തന്നെ, പന്ന്യൻ രവീന്ദ്രൻ സാറിൻ്റെ കൂടെയാണ്.
പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചിരിക്കും, ഒരു മാറ്റവുമില്ല, ഉറപ്പ്.